ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാം നെട്ടിപ്പോകുന്ന അടിപൊളി കളക്ഷൻസ് ആണ്. വിലക്കുറവെന്ന് പറഞ്ഞാല് നല്ല സൂപ്പർ വിലക്കുറവാണ് അല്ലേ?
അതെ. ആ.
അടിപൊളി കുർത്തീസുകളാണ് ഇന്ന് വിലക്കുറവിൽ തരാൻ പോകുന്നത്. അപ്പൊ മിസ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ ഇന്നത്തെ ലേറ്റസ്റ്റ് കളക്ഷൻ, ഇന്ന് ഇറങ്ങിയ മോഡൽ നിങ്ങൾക്ക് ഏറ്റവും വിലക്കുറവിൽ നമ്മൾ എത്തിച്ചേരും അല്ലേ?
അതെ.
അപ്പൊ നമ്മൾ ആ കളക്ഷനൊക്കെ കണ്ടുവരാം. കുർത്തികളുടെ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസുകളുണ്ട്. അപ്പൊ എല്ലാം കണ്ടുവരാം. അതിന് മുന്നിലായിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സപ്പോർട്ട് സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്യുക അല്ലേ?
അതെ.
ഇന്നത്തെ കളക്ഷനിലേക്ക് പോട്ടോ. ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നല്ല കളേഴ്സുകൾ നിറയുണ്ട് അല്ലേ?
അതെ.
റെഡ്, അതുപോലെ ഒരു കറുപ്പ്, നീല എല്ലാം തന്നെ ഉണ്ട്.
ബ്ലാക്ക്, കരിനീല.
അതുപോലെ തന്നെ ദാ നല്ല ഫ്ലവേഴ്സ് ചാർട്ട്. നിങ്ങൾക്ക് വെറും വില വളരെ കുറവാണ് അല്ലേ?
അതെ.
അടിപൊളി അടിപൊളി കളർ ചാർട്ടുകളാണ്. സൂപ്പർ ആയിട്ടുള്ള കളർ ചാർട്ടുകൾ കണ്ടോ. നെക്സ്റ്റ് മോഡൽ, ഇതിപ്പോ ഞാൻ രണ്ട് മോഡൽ കാണിച്ചു, ഇനി മൂന്നാമത്തെ മോഡലാണ് കണ്ടോ. കളേഴ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി.
മെറ്റീരിയലൊക്കെ അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. പോളി കോട്ടൺ ആണ് മെറ്റീരിയൽ. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ട്. നെക്സ്റ്റ് കണ്ടില്ലേ, സൂപ്പർ പ്രിന്റ് അല്ലേ?
അതെ.
ഏത് പ്രിന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം, വളരെ വില കുറവില്. ആദ്യത്തെ കളക്ഷൻ അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. നമുക്ക് കണ്ടുവരാം അല്ലേ?
ഉം.
ഓക്കെ അല്ലേ? സൂപ്പർ ആയിട്ടുള്ള കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത് കണ്ടില്ലേ? അടിപൊളി അടിപൊളി കളർ ചാർട്ട് കേട്ടോ. നല്ല നല്ല പ്രിന്റ്, നല്ല നല്ല മോഡലുകളാണ് അല്ലേ?
അതെ.
അടിപൊളി അടിപൊളി മോഡലുകളാണ്, സൂപ്പർ ആയിട്ടുള്ള മോഡലുകൾ. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഒരു കളറിലേക്ക് പോകണം കേട്ടോ. നല്ല ഗ്രേപ്പാണ് കളർ വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയൽ കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പോളി കോട്ടൺ ആണ് വന്നിട്ടുള്ളത് കണ്ടില്ലേ? നല്ല ഹെവി മെറ്റീരിയൽ കേട്ടോ. നമ്മൾ നേരത്തെയൊക്കെ നാലെണ്ണം അല്ല മൂന്നെണ്ണം ആയിരത്തിനൊക്കെ കൊടുത്ത ആ ഒരു മെറ്റീരിയലിന്റെ ക്യാരക്ടറുള്ള ഒരു മെറ്റീരിയൽ ആണ് അല്ലേ?
ആ. കൊടുത്ത്. ഉം. നല്ല മെറ്റീരിയലാണ്.
അതെ, അടിപൊളി മെറ്റീരിയൽ ആണ്. പോളി കോട്ടൺ ആണ്. നിങ്ങൾക്ക് കേടേ വരില്ല. കോട്ടണിൽ തന്നെ ലൈഫ് ലോങ് കുറെ യൂസ് ചെയ്യാം അല്ലേ?
അതെ.
അടിപൊളി material. X L double X L three എക്സലിക്ക് പറ്റില്ലല്ലോ.
ഇല്ല, ഡബിൾ എക്സൽ എക്സൽ.
അപ്പൊ എക്സൽ ഡബിൾ എക്സൽ ആർക്ക് പറ്റുന്ന പീസാണ്. അടിപൊളി പീസ് കേട്ടോ. അതിന്റെ റേറ്റ് പറഞ്ഞില്ലല്ലോ. അടിപൊളി റേറ്റ് കുറവാണ്. അഞ്ച് കുർത്തീസ് ആയിരം രൂപ. നിങ്ങൾ സെലക്ഷൻ ഇല്ലാതെ സെലക്ഷൻ ഇല്ലാതെ എടുത്തു കഴിഞ്ഞാൽ അഞ്ചെണ്ണം ആയിരമാണ് അല്ലേ?
അതെ.
സെലക്ഷൻ ചെയ്തെടുത്താലോ നാലെണ്ണം ആയിരമാണ് കേട്ടോ. കണ്ടില്ലേ? നമ്മൾ അഞ്ച് മോഡൽ അഞ്ച് കുർത്തീസ് വെച്ച് തരും അല്ലേ ജംഷി?
അടിപൊളി. ഉം.
അടിപൊളി കുർത്തീസാണ്. അഞ്ചെണ്ണം ആയിരം രൂപയുള്ളൂ. ഇനി ഒരു കുർത്തീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. അടിപൊളി കളക്ഷനാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ്. നല്ല ഭംഗിയുണ്ട് പാറ്റേൺ അല്ലേ?
അതെ, നല്ല മെറ്റീരിയലാണ്.
നല്ല ഭംഗിയുണ്ട്. അഞ്ച് കുർത്തീസ് ആയിരം രൂപയുള്ളൂ.
ഓപ്പൺ ആണ്. ഡബിൾ എക്സൽ എക്സൽ ആണുള്ളത്.
യെസ്, അഞ്ചെണ്ണം എടുക്കുന്നത് തന്നെയാണ് നിങ്ങൾക്ക് മെച്ചോട്ടോ. ആയിരം രൂപയ്ക്ക് അഞ്ച് കുർത്തീസ് നിങ്ങളുടെ കയ്യിൽ വന്ന് എത്തുമല്ലോ അല്ലേ?
അതെ.
അപ്പൊ ഇനി നിങ്ങൾക്ക് മൂന്ന് കുർത്തീസ് വേണമെന്നുണ്ടെങ്കിൽ വെറും അറുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ അല്ലേ?
അതെ.
അഞ്ചെണ്ണം എടുക്കുന്നത് തന്നെയാണ് നിങ്ങൾക്ക് മെച്ചം. അടിപൊളി മെറ്റീരിയൽ കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ. നമ്മൾ നേരത്തെ നാല് കളർ കണ്ടു. ഒന്ന് ബ്ലാക്ക്, അതുപോലെ നീല, അതുപോലെ റെഡ്, അതുപോലെ ഗ്രേപ്പ് അല്ലേ?
അതെ.
അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടുകളാണ് കേട്ടോ. സൂപ്പർ സൂപ്പർ കളർ ചാർട്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും മിക്സ് ചെയ്ത് വാങ്ങിക്കാം അല്ലേ?
അതെ.
ആ ഒരു മോഡലോ ഈ ഒരു മോഡലോ ഏത് വേണമെങ്കിലും നമ്മൾ ആറെണ്ണം വെച്ച് തരുമ്പോൾ അത് മിക്സ് ആയിട്ട് വരും ഓട്ടോമാറ്റിക് ആയിട്ട് അല്ലേ എം സി?
അഞ്ച് അഞ്ചെണ്ണം.
ആ അഞ്ചെണ്ണം കേട്ടോ, സോറി അഞ്ചെണ്ണമാണ് ആയിരം.
ആറെണ്ണത്തിൻ്റെ ഉണ്ട്.
കണ്ടോ, അടിപൊളിയായിട്ടില്ലേ?
ഉം.
നല്ല നല്ല കളേഴ്സാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള കളേഴ്സാണ്. നമ്മൾ പെട്ടെന്ന് നോക്കി തരാം, ഒരുപാട് കളക്ഷൻസ് കാണിക്കാനുണ്ട്. പോളിക്കോട്ടനാണ്, ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്, അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കണ്ടില്ലേ, സൂപ്പർ ആയിട്ടില്ലേ?
അടിപൊളി, സൂപ്പർ.
ഒരു ബ്രാൻഡഡ് ഷോപ്പിലൊക്കെ പോയി ഈ ഒരു പീസ് വാങ്ങിക്കുകയാണെങ്കിൽ എണ്ണൂറ് തൊള്ളായിരം കൊടുക്കണം കേട്ടോ. അമ്മാതിരി മെറ്റീരിയലാണ് നമ്മൾ കൊടുക്കുന്ന. അഞ്ച് കുർത്തീസ് വെറും ആയിരം രൂപ. ഇനി മൂന്നെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അറുന്നൂറ്റി അമ്പത് രൂപ അല്ലേ?
അതെ.
മൂന്ന് കുർത്തീസ് എടുക്കുകയാണെങ്കിൽ അറുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ കേട്ടോ. കണ്ടില്ലേ, എന്താ ഒരു മെറ്റീരിയൽ ക്വാളിറ്റി, ഇതിന്റെ ക്വാളിറ്റിയാണ് കേട്ടോ. അതാ നല്ല അടിപൊളി ക്വാളിറ്റിയാണ്, ഹെവി ക്വാളിറ്റി അല്ലേ?
ഉം.
സൂപ്പർ ആയിട്ടില്ലേ?
അടിപൊളി.
അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ആയിട്ടുണ്ട്. അന്ന് നെക്സ്റ്റ് കളറ്, ഇതിന്റെ മെറ്റീരിയലാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള. ഇപ്പൊ നേരത്തെ കാണിച്ചത് ലൈറ്റ് ഷെയ്ഡ് ബ്ലൂ ആണ്, ഇതൊരു ബ്ലാക്ക് ഷെയ്ഡ് ബ്ലൂ ആണ് അല്ലേ? ഗ്രേ കളറാണ്.
അതെ.
കണ്ടല്ലേ, അടിപൊളിയായില്ലേ?
സൂപ്പർ.
സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ ആണ്. ഒരു കുർത്തീസ് എടുത്താൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്, മൂന്ന് കുർത്തീസ് എടുത്താൽ അറുന്നൂറ്റി അമ്പത്, അഞ്ചെണ്ണം എടുത്തു കഴിഞ്ഞാൽ, മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ നിങ്ങൾ സെലക്ഷൻ ഇല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സൗകര്യമാണ് അല്ലേ അയച്ചു തരാനായിട്ട് അല്ലേ എംഷി?
അതെ. ഉം. ഉം.
മൂന്ന് മൂന്ന് മോഡൽ വെച്ച് നമ്മൾ അയച്ചു തരും. കണ്ടില്ലേ, എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി മെറ്റീരിയൽ കേട്ടോ. ഒരു എന്താ പറയാ, മെറ്റീരിയൽ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ചാൻസേ ഇല്ല ഈ ഒരു റേറ്റിൽ ഈ ഒരു പീസ് കിട്ടുന്നുള്ളത് അല്ലേ?
അതെ.
അത്രയും നല്ല ക്വാളിറ്റിയാണ്. എന്താ പറയാ, നമ്മൾ വെറുതെ അങ്ങനെ പറയില്ല ഒരു പീസിനെ, അത്രയും നല്ല ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് ആ ഒരു കോൺഫിഡന്റോടെ കൂടിയിട്ട്, അതെ ആ ഒരു കോൺഫിഡന്റോടെ കൂടിയിട്ട് പറയണം അല്ലേ എംഷി?
ഇതൊരു അജ്രക് ടൈപ്പ് അല്ലേ? അതെ.
അടിപൊളിയായിട്ടില്ലേ? നല്ല സൂപ്പർ ആയിട്ടുള്ള പീസാണ് കേട്ടോ. കണ്ടോ, നമ്മൾ സെലക്ഷൻ ഇല്ലാതെ തരുമ്പോൾ മൂന്നെണ്ണം അറുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ. അതുപോലെ അഞ്ചെണ്ണം ആയിരം രൂപയുള്ളൂ. സെലക്ഷൻ ചെയ്ത് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പീസ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ അല്ലേ?
അതെ.
ഇതിന്റെ ക്വാളിറ്റിയൊക്കെ നിങ്ങളുടെ കയ്യിൽ വന്ന് എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും, അത്ര അടിപൊളി ക്വാളിറ്റി കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വേണമെങ്കിൽ അത്രയും പെട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അയച്ചു തരുന്നതാണ് അല്ലേ?
ഉം.
കണ്ടോ, നെക്സ്റ്റ് നല്ല സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റി നോക്കി ജംഷി, നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല ഭംഗിയുണ്ട്. ഉം.
ക്വാളിറ്റി ആയിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗി, നല്ല മെറ്റീരിയലിന്റെ ക്വാളിറ്റിയാണ് ഞാൻ പറയുന്നത്. ഈ പീസിന്റെ ഒരു എൻഡിങ്, അതായത് കൈന്റെ എൻഡിങ്ങിലൊക്കെ ഡബിൾ മെറ്റീരിയൽ വെച്ച് നല്ല സ്ട്രോങ്ങിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ.
അടിപൊളിയായിട്ടില്ലേ? നോക്ക്, നല്ല പീസാണ്, നിങ്ങൾക്ക് സൂപ്പറായി വെയർ ചെയ്യാൻ പറ്റും.
എല്ലാം ഓപ്പൺ ആണ്.
അതെ, എല്ലാം ഓപ്പൺ ആണ്, സ്ലിറ്റ് പീസുകളാണ്. അതുപോലെ ഈ പീസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇനി ലെഗിന് ജഗിന് അല്ല ജഗിന് പലാസയൊക്കെ വേണമെങ്കിൽ മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ അല്ലേ?
ഉം.
ഇതിനോടൊപ്പം മിക്സ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. കളേഴ്സ് ഒക്കെ കണ്ടില്ലേ, നല്ല വെറൈറ്റി കളറാണ്. അതുപോലെ ഇതിന്റെ റേറ്റ് ഒരു പീസ് എടുത്താൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്, മൂന്നെണ്ണം അറുന്നൂറ്റി അമ്പത് രൂപ, അഞ്ചെണ്ണം എടുത്താൽ ആയിരം രൂപ അല്ലേ?
മൂന്നെണ്ണം അറുന്നൂറ്റമ്പത്. അഞ്ചെണ്ണം. ഉം.
നെക്സ്റ്റ് കളർ കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. ഇനിയിപ്പോ ഒന്നോ രണ്ടോ നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യുകയാണെങ്കിൽ ഒന്നോ രണ്ടൊക്കെ ചെയ്യാം.
അതെ, സ്ക്രീൻ.
പക്ഷെ അതേ പീസ് വേണമെന്ന് പറയുമ്പോൾ അത് ഉണ്ടെങ്കിൽ അതന്നെ വെച്ച് തരും, ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് മാറ്റം വരും അല്ലേ ചേച്ചി?
അതെ. ഉം. ഉം.
ഓക്കെ അല്ലേ?
എല്ലാ മെറ്റി എല്ലാ പ്രിന്റും അടിപൊളിയാണ്.
നമ്മള് അതെ എല്ലാ പ്രിന്റും ഒന്നിനൊന്നും വെച്ചാണ്, സൂപ്പർ സൂപ്പർ പ്രിന്റുകളാണ് കേട്ടോ. കണ്ടില്ലേ? നെക്സ്റ്റ് കണ്ടോ, നല്ലൊരു ഗ്രേ കളർ പോലത്തെ കളറ്, അടിപൊളിയായിട്ടുള്ള പ്രിന്റ്, നല്ല മെറ്റീരിയലിന്റെ ക്വാളിറ്റിയാണ് കേട്ടോ. എനിക്ക് എന്നെ അതിശയിപ്പിച്ചൊരു മെറ്റീരിയലാണ് കണ്ടില്ലേ?
പോളി കോട്ടൺ ആണ്.
അതെ, പോളിക്കോട്ടനാണ്, ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്, അടിപൊളിയായിട്ടുള്ള അതിന്റെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി. കയ്യിലൊക്കെ നിങ്ങൾക്ക് ഹെവി വർക്കാണ് കേട്ടോ അല്ലേ? ഹെവി വർക്കല്ല, ഹെവി ആയിട്ടുള്ള ജി എസ്
അതെ. മെറ്റീരിയൽ തന്നെയാണ്, പ്രിൻ്റൊന്നുമല്ല, പോകില്ല.
യെസ് പ്രിന്റ് ഒന്നും പോവില്ല. നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് കോട്ടൺ എങ്ങനെയാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് ആ ടൈപ്പിൽ യൂസ് ചെയ്യുക അല്ലേ?
അതെ.
കോട്ടൺ തന്നെയാണ് പോളി കോട്ടൺ എന്ന് പറയും അല്ലേ?
ഉം.
അടിപൊളിയായിട്ടില്ലേ? നല്ല സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ. നെക്സ്റ്റ് കളേഴ്സിന്റെ വെറൈറ്റി കണ്ടില്ലേ? ഇതിൽ തന്നെ നമ്മൾ എത്ര കളർ കാണിച്ചു അല്ലേ?
അതെ.
കണ്ടോ, അടിപൊളി അടിപൊളി കളർ ചാർട്ടാണ്. നിങ്ങൾക്ക് സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നോക്ക് എന്തൊരു ഭംഗിയാണ് അല്ലേ?
അതെ.
ഓരോ കളറും വെറൈറ്റി വെറൈറ്റി കളർ. എത്ര കളേഴ്സ് നമ്മളിതിൽ കാണിച്ചു കഴിഞ്ഞാൽ നോക്ക്, നിങ്ങൾക്ക് അഞ്ചെണ്ണം ആയിരം രൂപയ്ക്ക് ഹൺഡ്രഡ് പെർസെന്റ് വർത്താണ്. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയാ, മൂന്നെണ്ണം എടുത്താൽ അറുന്നൂറ്റി അമ്പത് രൂപ, ഒരു പീസ് എടുത്താൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ അല്ലേ നിമിഷം?
ഉം.
കണ്ടോ, നെക്സ്റ്റ് കളർ. ഒരുപാട് കളേഴ്സ് നമ്മൾ ഇതിൽ മാത്രം കാണിച്ചു അല്ലേ?
അതെ.
ഇനിയും കാണിക്കാനുണ്ട് കേട്ടോ. ഇനി ആറ് കുർത്തീസ് ആയിരത്തിൻ്റെയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
ഇത് ഇത് അഞ്ചെണ്ണം ആയിരത്തിൻ്റെ.
യെസ്, ഇത് അഞ്ചെണ്ണം ആയിരത്തിൽ പെട്ടാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ അതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് മിക്സ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റൂലേ?
അതെ.
കണ്ടോ, അഞ്ചെണ്ണം ആയിരത്തിൽ കണ്ടോ, നല്ല പീസാണ്. നിങ്ങൾ സെലക്ഷൻ ചെയ്യാതെ ഇതൊന്ന് വെച്ച് തരാൻ പറഞ്ഞാൽ നമ്മൾ വെച്ച് തരും അല്ലേ?
ഉം.
ഓക്കെ അല്ലേ? കണ്ടില്ലേ, നല്ല നല്ല കളേഴ്സാണ് ഇതിലും വന്നിട്ടുള്ളത്.
ഒരെണ്ണം ഓപ്പൺ ആക്കാം അല്ലത്.
യെസ്, അല്ല ഇത് കാണി കാണിക്കാം ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
ഇത് ഇന്നലത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നു. ഉം.
പക്ഷെ എന്നാലും ഒന്ന് കാണിച്ചു കൊടുക്കാം. എല്ലാ കളർ ചാർട്ടും സൂപ്പറാണ്.
ഇത് റയോണാണ്.
ഇത് റയോൺ ആണ്. നിങ്ങൾക്ക് കയ്യിൽ വർക്ക് വരുന്നുണ്ട്. ചില പീസുകളിലൊന്നും മുന്നേ വന്നതിൽ കയ്യിൽ വർക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ വരുന്നതൊക്കെ നല്ല ബോട്ടം വർക്കും കൈ വർക്കും ചെസ്റ്റ് വർക്കൊക്കെ ആയിട്ടല്ലേ, നല്ല പ്രിന്റഡ് വർക്കാണ്, അടിപൊളിയായിട്ടുണ്ട്.
അതെ.
അപ്പൊ ഇതും അഞ്ചെണ്ണം ആയിരത്തിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് എടുക്കാം അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? കണ്ടോ,
ഡെയിലി യൂസിനൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം.
അതെ, നമ്മളിപ്പോ ഈ കാണിക്കുന്ന പീസൊക്കെ ഡെയിലി യൂസ് മാത്രമല്ല, നിങ്ങൾ എവിടെ പോവാണെങ്കിലും വെയർ ചെയ്തിട്ട് പോകാൻ പറ്റിയ പീസുകൾ തന്നെയാണ് കേട്ടോ.
ഇത് എൽ സൈസ് മുതലുണ്ട് അല്ലേ?
യെസ്, അടിപൊളിയാണ് കേട്ടോ. അപ്പൊ X L, double X L, L ഇതെല്ലാം നമ്മളടുത്ത് നോർമലായിട്ടുള്ള പീസുകളാണ്.
ഇതിന്റെ ത്രീ ഉണ്ട്.
അതെ, ത്രീ എക്സൽ.
L, X L, double X L, three X ആണ് ഇതുള്ളത്.
യെസ്, അതുപോലെ തന്നെ നേരത്തെ കാണിച്ചതിൽ നമ്മളടുത്ത് X L, double X L, three എക്സലിക്ക് enter ആകുന്നവർക്ക് ചിലപ്പോൾ പറ്റുമായിരിക്കും, ചോദിക്കുക. ഇനി അഥവാ പറ്റിയില്ലെങ്കിൽ നമ്മുടെ അടുത്ത് പോപ്കോൺ ഉണ്ട്, ത്രീ എക്സലിന്റെ പീസുകൾ പ്ലെയിനൊക്കെ അല്ലേ?
അതെ.
പ്ലെയിനും സ്ലിറ്റും എല്ലാം തന്നെ ഉണ്ട്. കണ്ടില്ലേ കളേഴ്സ് കണ്ടില്ലേ?
അടിപൊളി.
അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ ആയിട്ടില്ലേ? റയോണിന്റെ ഹെവി ജി എസ് എം മെറ്റീരിയലാണ്. ചെസ്റ്റ് വർക്കും കൈ വർക്കും എല്ലാം തന്നെ ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ നിങ്ങൾക്ക് ബോട്ടം വർക്കും സൂപ്പർ തന്നെയാണ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് അഞ്ചെണ്ണം ആയിരത്തിൽ വാങ്ങാം. ഒരു പീസ് എടുത്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയാ,
ഇരുന്നൂ ആ, ഇതും ഇരുന്നൂറ്റി മുപ്പത് വരുന്നുള്ളൂ. ഇത് ഇത് ഇരുന്നൂറ്റി മുപ്പതുള്ളൂ.
അതെ, ഇത് ഇരുന്നൂ യെസ് ഇരുന്നൂറ്റി മുപ്പത് രൂപ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. ഇത് നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. ഒരു പീസിന്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. നിങ്ങൾക്ക് ആറ് പീസ് എടുത്തു കഴിഞ്ഞാൽ ആയിരം രൂപയ്ക്ക് ഹൺഡ്രഡ് പെർസെന്റ് സൂപ്പറാണ് കേട്ടോ. അടിപൊളിയായിട്ട് വെയർ ചെയ്യാം. കണ്ടില്ലേ, നല്ല നല്ല പീസുകളാണ് അല്ലേ ജംഷി?
അതെ.
നല്ല നല്ല കളേഴ്സാണ്. ഇനിയുണ്ട് കളേഴ്സുകൾ കണ്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ആറെണ്ണം ആയിരത്തിൽ വരുന്ന പീസുകൾ തന്നെയാണ്.
ഒരെണ്ണം നൂറ്റി തൊണ്ണൂറ്, ആറെണ്ണം ആയിരം.
യെസ്, കണ്ടോ കളേഴ്സുകൾ കണ്ടില്ലേ?
ഫ്രീ ഷിപ്പിംഗ് ആണ് നൂറ്റി തൊണ്ണൂറിന്.
യെസ്, നല്ല നല്ല പീസുകൾ, നല്ല നല്ല കളേഴ്സുകൾ, അടിപൊളി കളേഴ്സുകളാണ്. നമുക്ക് ഓരോന്നോരോന്ന് നോക്കി വരാം കേട്ടോ.
നല്ല മെറ്റീരിയലാണ്, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇനി വരുന്ന വേനൽക്കാലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഈ കാണിച്ച മെറ്റീരിയലൊക്കെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും.
റയോൺ ആണിത്. എലൈനാണ്.
എലൈൻ കട്ടാണ് വരുന്നത്. ആറ് കുർത്തീസ് ആയിരം. ഇതെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മിക്സ് ചെയ്ത് ഇനി മൂന്നെണ്ണം വേണമെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ, അല്ലേ?
പോപ്കോൺ മിക്സ് ചെയ്തത്. അതെ
പോപ്കോണും ഇതും കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് കലർന്ന് ഇടാൻ പറ്റും അല്ലേ? ഒരു ദിവസം റയോൺ ആണെങ്കിൽ ഒരു ദിവസം പോപ്കോൺ ആയിട്ട് യൂസ് ചെയ്യാം.
അതെ.
നെക്സ്റ്റ് നെക്സ്റ്റ് പീസുകൾ കണ്ടുവരാം കേട്ടോ. ഒരുപാട് പീസുകൾ കാണാനുണ്ട്. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ തന്നെയാണ് അല്ലേ ജംഷി?
ഇതൊക്കെ എലൈനാണ്.
എലൈനാണ്, എലൈനാണ്. അപ്പോൾ എക്സൽ ഡബിൾ എക്സൽ എക്സൽ ആണ് ഉള്ളത്.
ഇത് ഡബിൾ എക്സൽ എക്സൽ ആണുള്ളത്. റയോണിന്റെ ത്രീ ഉണ്ട് വേറെ.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ത്രീ എക്സ് എന്താണ്
ഇപ്പൊ കാണിക്കുന്നത് എക്സൽ ഡബിൾ എക്സലാ.
സൂപ്പർ ആയിട്ടുള്ള പീസാണ്, നല്ല കളേഴ്സാണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ കുറേ അധികം പീസുകൾ കാണാൻ പറ്റുള്ളൂ അല്ലേ?
അതെ.
കണ്ടോ നെക്സ്റ്റ് പീസ് കളർ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഉം.
അടിപൊളി ചാർട്ടാണ്, സൂപ്പറായിട്ടുണ്ട്. മൂന്നെണ്ണം അഞ്ഞൂറ് രൂപ, ആറെണ്ണം ആയിരം രൂപ. എന്താ പറയാ, സെലക്ഷൻ ഇല്ലാതെ എടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലതല്ലേ ജംഷി?
അതെ.
കണ്ടോ നെക്സ്റ്റ് പീസ് കണ്ടില്ലേ? ഇനി നിങ്ങൾ ഒന്നോ രണ്ടോ സെലക്ഷൻ പറയുകയാണെങ്കിൽ നമ്മൾ അതുണ്ടെങ്കിൽ വെച്ച് തരും അല്ലേ?
ഇതെല്ലാം മൂന്നെണ്ണം അഞ്ഞൂറുള്ളൂ.
യെസ്, കണ്ടോ, ഇതെല്ലാം നിവർത്തണോ? നിവർത്തി കാണിച്ചാലേ അല്ലേ? ഏതായാലും ഇത്രയും കാണിക്കും.
ഉം.
ഇപ്പൊ രണ്ട് പീസായിട്ട് എടുത്ത് വെക്കണ്ട. ഇതാ കണ്ടോ നെക്സ്റ്റ് കളറ്, അടിപൊളി കളറല്ലേ? ഇനി ഒരു കളർ കൂടി. ഇതിന്റെ ചാർട്ടുകളൊക്കെ നമ്മൾ കാണിച്ചു തരുന്നത്.
ഇനി പോപ്കോണിൽ പ്ലെയിന് മൂന്നെണ്ണം ആയിരത്തി അഞ്ഞൂറിന് വന്നിട്ടുണ്ട് അല്ലേ?
അതെ, ഇത് വന്നിട്ട് നിങ്ങൾക്ക് മൂന്നെണ്ണം അഞ്ഞൂറ് രൂപയ്ക്ക് പോപ്കോണും ഈ ഒരു റയോണും കൂടി നിങ്ങൾക്ക് മിക്സ് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. അതേപോലെ നേരത്തെ കാണിച്ചതിൽ അഞ്ചെണ്ണം ആയിരത്തിന് നിങ്ങൾക്ക് ആ ഒരു ഐറ്റം മിക്സ് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത് പ്ലെയിൻ ടോപ്പുകളുണ്ട്. അതുപോലെ ഇതിൽ തന്നെ അതെ കളേഴ്സുകളൊക്കെ കണ്ടില്ലേ, നല്ല നല്ല കളേഴ്സാണ് കേട്ടോ.
പോപ്കോൺ പ്യുവർ പോപ്കോൺ ആണ്, നല്ല മെറ്റീരിയലാണ്.
അതാണ് ഇത് ഇത്രയും കളേഴ്സുകൾ ഇതിൽ വരുന്നുണ്ട്. ഇത് എത്രയും കളേഴ്സുകൾ കേട്ടോ. കണ്ടോ, ഡബിൾ എക്സൽ അല്ലേ?
ഉം.
എക്സൽ ഡബിൾ എക്സൽ പീസുകൾ വേണമെങ്കിൽ മൂന്ന് കുർത്തീസ് ഇങ്ങനെ മൂന്നെണ്ണത്തിന് നിങ്ങൾക്ക് ഏത് കളർ കണ്ടോ, അങ്ങനെ ഒരു മൂന്ന് കുർത്തി എടുത്തു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയുള്ളൂ അല്ലേ?
അതെ, നേരത്തെ പ്രിന്റ് റയോണിന്റെ കൂടെ ഇത് മിക്സ് ആക്കിയിട്ട് വേണമെങ്കിൽ എടുക്കാം.
ഹൺഡ്രഡ് പെർസെന്റ് എടുക്കാൻ പറ്റും. അപ്പൊ നല്ല നല്ല കളക്ഷൻസുകളുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം അഞ്ഞൂറ് രൂപയുള്ളൂ അല്ലേ?
ഉം.
അടിപൊളിയാണ്. ഇനിയിപ്പോ ആറെണ്ണം ആയിരത്തിന്റെ വേറെ പീസുകൾ കാണിച്ചു തരാം. പോപ്കോണിന്റെ പ്ലെയിൻ കുർത്തികളാണ് കേട്ടോ. മൂന്നെണ്ണം അറുന്നൂറ് രൂപയുള്ളൂ. ഇത്തിരി നല്ല സൈസുള്ള പീസാണ് അല്ലേ ജംഷി?
അതെ.
ത്രീ എക്സൽ ആണ്, സ്ലിറ്റ് ആണ് വരുന്നത്. ഇനിയിപ്പോ ഫോർ എക്സലിന് പറ്റുമോ ജംഷി?
ആ, ഫോർ എക്സിലുണ്ടോ അന്നേർക്ക് പറ്റും.
ത്രീ എക്സൽ ഫോർ എക്സൽ ആർക്ക് പറ്റുന്ന പീസാണ്. അപ്പൊ മൂന്നെണ്ണം അറുന്നൂറ് രൂപയുള്ളൂ.
ഇത് ചുരുങ്ങിയ കളർ പോകുകയൊന്നും ചെയ്യില്ല.
അതെ,
മൂന്ന് പി മൂന്ന് ടോപ്പ് അറുന്നൂറുള്ളൂ പ്ലെയിനുകൾ.
അറുന്നൂറ് രൂപയുള്ളൂ. നല്ല ക്വാളിറ്റി ഉണ്ട്, അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ പിന്നെ ഇപ്പൊ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത്, ഇപ്പൊ ഇതിന്റെ നിങ്ങൾക്ക് വേറെ വേറെ കളേഴ്സുകളൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് പ്ലെയിനിൽ അല്ലേ?
ആ, നേരത്തെ കാണിച്ച പോലെ തന്നെ പ്ലെയിനിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഇനിയിപ്പോ നെക്സ്റ്റ് എക്സൽ ഡബിൾ എക്സൽ ആർക്കുള്ളതാണ്. നേരത്തെ കാണിച്ചത് ത്രീ എക്സൽ ആണ്, ഇപ്പൊ കാണിക്കുന്നത് എക്സൽ ഡബിൾ എക്സൽ ആർക്കുള്ളതാണ്. കണ്ടോ, ഇതും എക്സൽ ഡബിൾ എക്സൽ ആർക്കൊക്കെ പറ്റുന്ന പീസാണ്.
മൂന്ന്
മൂന്നെണ്ണം അഞ്ഞൂറ് രൂപയുള്ളൂ കേട്ടോ.
അഞ്ഞൂറ്.
മൂന്ന് കുർത്തീസിന് അഞ്ഞൂറ് രൂപയുള്ളൂ. നിങ്ങൾക്ക് സൂപ്പറായി വെയർ ചെയ്യാൻ പറ്റും.
കൈ ലെങ്ത് ഉണ്ട്, ടോപ്പ് ഇറക്കം വരുന്നുണ്ട്.
കണ്ടില്ലേ? യെസ്, എല്ലാം കൊണ്ടൊരു പെർഫെക്റ്റ് ആണ്. മൂന്നെണ്ണം അഞ്ഞൂറ് രൂപയുള്ളൂ.
നല്ല മെറ്റീരിയലാണ്, ലൈനിങ്ങിൻ്റെ ഒരാവശ്യവും വരുന്നില്ല.
യെസ്, അടിപൊളി ക്വാളിറ്റി ആണ് കേട്ടോ. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഹൺഡ്രഡ് പെർസെന്റ് അല്ലേ ജംഷി ഗ്യാരണ്ടി ആണ് ക്വാളിറ്റിയിൽ അല്ലേ?
ഉം. അതെ.
അത്രയും നല്ല പീസാണ്. നെക്സ്റ്റ് കുറെ അധികം പീസുകൾ കണ്ടുവരാം.
പറഞ്ഞാൽ നമുക്ക് പ്രിന്റഡ് ആണ് അല്ലേ?
അതെ, നിങ്ങളുടെ ടീഷർട്ടും ഇതെല്ലാം ഒരേപോലെ ഉണ്ട്.
അടിപൊളിയായിട്ടുള്ള എല്ലാം ഒരേപോലെ ഉണ്ട്. നല്ല അടിപൊളി പ്രിന്റ് കുർത്തികളാണ് പോപ്കോണിന്റെ. ആറെണ്ണം ആയിരം രൂപയുള്ളൂ. ഹൺഡ്രഡ് പെർസെന്റ് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
അതെ,
ഒരുപാട് പ്രിന്റുകൾ ഇതിലുണ്ട് കണ്ടോ, നല്ല നല്ല പ്രിന്റുകളാണ് ഉള്ളത്.
X L, double X L, three X L ഉണ്ട്, ഫോർ ഉണ്ട്, ഫൈവ് ഉണ്ട്.
യെസ്, അതെ, ഓൾ സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. നല്ല കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്.
ആറെണ്ണം ആയിരം രൂപ ഉള്ളൂ.
യെസ്, ആറ് കുർത്തീസ് ആയിരം രൂപയുള്ളൂ കേട്ടോ. അത്രയും നല്ല നല്ല പ്രിന്റുകളാണ് കണ്ടോ.
ഓ ഓപ്പൺ ഉള്ളതും ഉണ്ട്, ഓപ്പൺ ഇല്ലാത്തതും ഉണ്ട്.
അതൊക്കെ ലേറ്റസ്റ്റ് ആണ് അല്ലേ? യെസ്, ഓപ്പൺ ഉള്ളതുണ്ട്, ഓപ്പൺ ഇല്ലാത്തതുകൊണ്ട് കളേഴ്സുകളൊക്കെ ഇങ്ങനെ കാണിച്ചാലറിയാം.
ചെറിയൊരു റേറ്റിന് വ്യത്യാസം വരുന്നുണ്ട് ഓപ്പൺ ഇല്ലാത്തത്.
അതെ,
അതുപോലെ ഫൈവും ഫോറും എല്ലാം ഉണ്ട് അല്ലേ? ഫോർ എക്സൽ എല്ലാം ഉണ്ട്.
യെസ്, അതെ, ആറ് കുർത്തീസ് ആയിരം രൂപ. നിങ്ങൾ സെലക്ഷൻ ഇല്ലാതെ എടുത്തു കഴിഞ്ഞാൽ ആറ് കുർത്തീസ് ആയിരം രൂപയ്ക്ക് നിങ്ങളുടെ കയ്യിൽ വന്ന് എത്തൂലേ?
അതെ
കണ്ടോ, അടിപൊളിയല്ലേ? അതുപോലെ ഇനി ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കണ്ട. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് അല്ലേ?
അതെ,
നമ്മൾ എവിടെയും ഷിപ്പിംഗ് ചാർജ് വാങ്ങിക്കാറില്ല. പിന്നെ നൈറ്റിയിലൊക്കെ ഷിപ്പിംഗ് ചാർജ് വരും.
നമ്മൾ അത്രക്കാരല്ല.
അതെ, നല്ല കുർത്തീസാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ സെയിൽ ചെയ്യണം. നിങ്ങൾക്ക് വാങ്ങിക്കുമ്പോൾ ഒരുപാട് ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജെംസിനെ വിളിക്കുക. വിളിച്ച് സംസാരിച്ചതിന് ശേഷം കോൾ ചെയ്തിട്ട് തന്നെ വിളിക്കുക അല്ലേ?
അതെ, മാത്രം എടുക്കുക. ഉം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക.
എന്നിട്ട് സംസാരിച്ചതിന് ശേഷം അതെ കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന്, കാരണം നിങ്ങൾ ക്യാഷ് തന്ന് വാങ്ങിക്കുന്നവരാണ്.
അതെ,
അപ്പോൾ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചോദിച്ചതിന് ശേഷം വാങ്ങിക്കുക.
ഫ്ലെയറുണ്ട് ഇതിൽ. നിങ്ങൾക്ക് ഡെയിലി അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും ഈ ടോപ്പ്.
യെസ്, നിങ്ങൾ എന്താ പറയുക, ഓൾ ഇന്ത്യയിൽ നിങ്ങൾ എവിടെ ഇരിക്കുകയാണെങ്കിലും ശരി, ഇത് നിങ്ങളുടെ കയ്യിൽ വന്നെത്തൂലേ?
ഇത് എലൈനാണ്.
അതെ, എലൈന് വേണമെങ്കിൽ അതെ.
എലൈന് അഞ്ചെണ്ണായിരം, ഓപ്പൺ ഉള്ളത് ആറെണ്ണായിരം.
ഇനി മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അഞ്ചെണ്ണം ആറെണ്ണം ആയിരത്തിന് തരാം അല്ലേ?
തരാം, അത് നമ്മുടെ നൗഷാദൊക്കെ തരുന്നതാണ്.
ഓക്കെ അല്ലേ? അതെ, മിക്സ് ചെയ്ത് വാങ്ങിച്ച് ഇപ്പൊ എലൈൻ രണ്ടെണ്ണം വേണം പറഞ്ഞാൽ നമ്മൾ വെച്ച് തരും അല്ലേ?
അത് വെച്ച് തരും, കുഴപ്പമില്ല.
അതെ, സൈസ് ഇന്ന സൈസ് വേണം പറഞ്ഞാൽ വെച്ച് തരും. പിന്നെ ആറ് ആറ് കുർത്തി ആറ് കളറായിരിക്കും അല്ലേ?
അതെ,
കണ്ടോ, നല്ല നല്ല കളേഴ്സുകളുണ്ട്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇഷ്ടം പോലെയാണ് കേട്ടോ കളേഴ്സും. നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ അത്ര കളേഴ്സാണുള്ളത് കണ്ടോ.
ഒരുപാട് പ്രിന്റുകളുണ്ട്. നമ്മൾ വെച്ച് തരണമെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും ഓരോ പ്രിന്റൊക്കെ സെറ്റാക്കി തരും നിങ്ങൾക്ക്.
യെസ്, നോക്ക്, ഇതിൽ തന്നെ നമ്മൾ കാണിച്ചതിൽ ഇതൊരു പ്രിന്റ്, ഇതൊരു പ്രിന്റ്, ഇതൊരു പ്രിന്റ്, ഇതൊരു പ്രിന്റ്, ഇതിൽ കാണിച്ചതിൽ ഇഷ്ടം പോലെ പ്രിന്റുകളാണ് അല്ലേ?
അതെ,
പ്രിന്റുകളുടെ ചാകരയാണെന്നൊക്കെ പറയാം കേട്ടോ. ഇതാണ്ടോ പീസുകൾ എന്ന് പറഞ്ഞാൽ ഓരോ പീസും ഓരോരോ കളേഴ്സാണ്. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം കണ്ടോ, നല്ല നല്ല പ്രിന്റുകളാണ്.
ഇനി ഇതിൻ്റെ കൂടെ പ്ലെയിന് വേണോ? പ്ലെയിനും.
അതെ, ഇനി പ്ലെയിന് വേണമെങ്കിൽ അത് നിങ്ങൾക്ക് ആറെണ്ണം അല്ലേ?
ഇതിൻ്റെ ഈ പോപ്കോൺ ഒരുപാട് പ്രിന്റുകളുണ്ട്.
ഇതാണ്ടോ.
ഡെയിലി ഒരുപാട് പീസാണ് പോണത്.
യെസ്,
സെയിൽ ചെയ്യാനായിട്ട് ഒരുപാട് പേര് എടുക്കുന്നുണ്ട്.
അതെ, ഇപ്പൊ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് വേണമെങ്കിൽ എടുക്കാൻ പറ്റും.
നല്ല മെറ്റീരിയലാണ് കേട്ടോ. കളറ് പോവുക ചുരുങ്ങുകയൊന്നും ചെയ്യില്ല.
യെസ്,
എത്ര വേണമെങ്കിലും ഇങ്ങനെ തല്ലി തിരുമ്പി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ്.
തല്ലി തിരുമ്മി യൂസ് ചെയ്യുക, അയണിങ് ചെയ്യേണ്ട കാര്യമില്ല, അടിപൊളിയായിട്ട് യൂസ് ചെയ്യുക അല്ലേ?
അതെ, ഉം
ഈ പ്രിന്റുകളുടെ കാര്യം പറഞ്ഞാൽ അത്ര പ്രിന്റ് നമ്മുടെ അടുത്ത് സ്റ്റോക്കാണ് അല്ലേ എം സി?
അതെ,
കണ്ടോ, ഇതൊക്കെ വേറെ വേറെ കളേഴ്സാണ്. നമ്മൾ എത്ര കളേഴ്സ് ഇതിൽ കാണിച്ചെന്നൊന്നും അറിയില്ല.
അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാ, ആറ് കുർത്തീസ്, അതെ ആറ് കുർത്തീസ് ആയിരം രൂപയുള്ളൂ.
ഇനി ഒരുപാട് പ്രിന്റുകളുണ്ട്. ഡെയിലി നമ്മൾ പോപ്കോൺ കാണിക്കുന്നുണ്ട്.
ഇതിൽ പ്ലെയിനോ പ്രിന്റോ.
എല്ലാം കൊണ്ട് ഒത്തൊരുങ്ങിയൊരു പീസാണ്. കൈ ലെങ്ത് ഉണ്ട്, ഇറക്കം വരുന്നുണ്ട്.
അതെ, ഈ നിങ്ങൾ കോൾ ചെയ്തിട്ട് സംസാരിക്കുമ്പോൾ ഒരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾക്കിപ്പോൾ ഒരു ആറ് കുർത്തീസ് വേണം, ഇതിൽ രണ്ട് ഫോർ എക്സിൽ വേണോ, രണ്ട് ത്രീ എക്സിൽ വേണോ, രണ്ട് പ്ലെയിന് വേണോ, ഇനി അങ്ങനെ എലൈന് വേണോ ഒക്കെ പറഞ്ഞാൽ ജംഷി അതൊക്കെ അനുസരിച്ച് വെച്ച് തരും അല്ലേ?
അതെ
അതെ. അപ്പോൾ ആറ് കുർത്തീസ് ആയിരം ഉണ്ട്, അഞ്ച് കുർത്തീസ് ആയിരം ഉണ്ട്. അപ്പോൾ നിങ്ങളത് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും അല്ലേ?
അതെ.
ഫോൺ ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലത്. കണ്ടോ, ഒരുപാട് പീസുകൾ കാണിച്ചു, ഇനിയും കുറേ അധികം പീസുകൾ കാണിക്കാനുണ്ട് കേട്ടോ, അതും കൂടി കണ്ടുതരാം.
ഇനി നമുക്ക് വേറെ പീസ് എടുക്കാം, പുതിയൊരു പ്രിന്റ്.
യെസ്, ഇത് വന്നിട്ട് അടിപൊളിയായിട്ടുള്ള പുതിയൊരു ലേറ്റസ്റ്റ് മോഡലാണ്. നിങ്ങൾക്ക് ചുരിദാറായിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക, അതുണ്ടോ, ഇതാണ് അതിൻ്റെ കളർ ചാർട്ട് എന്ന് പറയണത് കേട്ടോ. കണ്ടോ കളർ കളർ ചാർട്ട് എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ?
എന്തോടെ പറഞ്ഞു പോയി.
കളർ ചാർട്ട് എന്ന് പറയുന്നത്, സോറി. അപ്പോൾ കളർ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അടിപൊളി.
സൂപ്പറായിട്ടുണ്ട്. എത്ര പീസ് വേണമെങ്കിൽ തരാം. അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയുള്ള പീസാണ്.
കോട്ടൺ ആണ്.
അതെ, കോട്ടനാണ്, അടിപൊളിയായിട്ടുള്ള കോട്ടനാണ്.
ഇതാണ് കോട്ടൺ.
നെക്സ്റ്റ് അതിൻ്റെ കളർ അതെ, ഇതാണ് മക്കളെ കോട്ടൺ.
ഇതാണ് മക്കളെ കോട്ടൺ. മക്കളെ ആരുടെ ഡയലോഗ് പറയാ ഉമ്മാന്റെ.
അതെ അതെ, കണ്ടോ കണ്ടോ, ഇതാണ് മക്കളെ അല്ലേ?
ഇതാണ് മക്കളെ. അതെ.
അടിപൊളി കളറ്, സൂപ്പറായിട്ടുള്ള കളറാണ്. നല്ല നല്ല ഭംഗികളുണ്ട് അല്ലേ?
ഉം.
അതാ ഷാജിയും ഉമ്മയും അവര് ഞങ്ങളെ നല്ല അറിയുന്നവരാണ് അല്ലേ?
അതെ.
അവര് അവരെ കണ്ടാ ഞാൻ പറയും മക്കളെ, ആ ഒരു വിളിയുണ്ടല്ലോ അതിന്, അത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. കണ്ടില്ലേ, ഉഷാറല്ലേ?
ഉം.
അടിപൊളിയാണ്.
അടി
ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം അല്ലേ?
അതെ
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പീസ്, നല്ല ക്വാളിറ്റിയുള്ള എന്താ പറയാ കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രിന്റ് വർക്കാണ് അതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് അല്ലേ?
അതെ
സൂപ്പറായിട്ട് നൈറ്റ് ആയിട്ട് യൂസ് ചെയ്യാം നിങ്ങൾക്ക്, ചെറിയ ഹൈറ്റ് കുറഞ്ഞവർക്കൊക്കെ അല്ലേ?
അതെ.
അടിപൊളിയായിട്ട് നല്ല ഇനിയും ടോപ്പായിട്ട് യൂസ് ചെയ്യാം.
ഹൈറ്റ് കൂടുതലുള്ളവർക്ക് ടോപ്പായിട്ട് ഉപയോഗിക്കാം.
അത്രയും നല്ല മോഡേൺ ആയിട്ടുണ്ട് അല്ലേ? സൂപ്പർ ആയിട്ടുണ്ട് കണ്ടോ.
ഉം. നല്ല കൈ ലെങ്ത് വരുന്നുണ്ട്.
അതെ, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. അടിപൊളിയാണ് എന്തായാലും, പുറത്ത് തന്നെയാണ്.
ഈ print same
Colours same same print തന്നെയാണ് കേട്ടോ.
അല്ല, കുറച്ച് വ്യത്യാസമുണ്ട്.
അല്ല, സെയിം തന്നെയാണ്, ഒരേ സെയിം പ്രിന്റ് തന്നെയാണ്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് അല്ലേ കളറ്?
അതെ
അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്, നല്ല നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ജഗി പലാസയും ജഗിനും നമ്മളടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ എംസി?
അതെ.
അടിപൊളിയായിട്ടുള്ള പലാസ, ക്രഷ് പലാസ. നിങ്ങൾക്ക് എക്സൽ മുതൽ ത്രീ എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റിയ പലാസ പാൻ്റാണ്. നല്ല നല്ല കളേഴ്സുകളുണ്ട്.
നല്ല ലെങ്ത് വരുന്നുണ്ട്.
അതെ, കണ്ടോ ഈ ഈ ടോപ്പുകൾ, ഈ ടോപ്പുകളിലേക്കൊക്കെ യൂസ്.
ഇങ്ങനെ ടോ ടോപ്പിന് മാച്ചാവും പാൻറ്. ഓപ്പൺ ടോപ്പിനൊക്കെ അടിപൊളിയായി മാച്ചാവും.
യെസ്, അപ്പോൾ അവള് പറയട്ടെ, പറഞ്ഞ എം സി മറന്നുപോയി.
എനിക്ക് ഇനി മറന്നുപോയി.
അപ്പോൾ ഇങ്ങനത്തെ ടോപ്പുകളിലും എല്ലാറ്റിനും തന്നെ നിങ്ങൾക്ക് ഈ പലാസ യൂസ് ചെയ്യാം അല്ലേ?
അതെ
സ്ലിറ്റ് ടോപ്പുകളിലൊക്കെ യൂസ് ചെയ്യാം. അടിപൊളിയായിട്ടുള്ള ക്രഷ് പലാസ ഉണ്ട്, അതുപോലെ ജഗിൻ ഉണ്ട്. എലൈൻ കട്ടിന് നിങ്ങൾക്ക് ജഗിൻ ഉണ്ട്. അപ്പോൾ മൂന്ന് മൂന്ന് പാൻറ് കണ്ടില്ലേ, ഇങ്ങനെ മൂന്ന് പാൻറ് നിങ്ങൾക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ. അത് ജഗിനും ക്രഷ് പലാസയും കൂടി മിക്സ് ചെയ്തെടുത്താൽ അത്രയും റേറ്റ് വരുന്നുള്ളൂ അല്ലേ?
അതെ. ആറ് ടോപ്പ് ആയിരത്തിന് മൂന്ന് പാൻറ് അഞ്ഞൂറ്റി തൊണ്ണൂറിനെടുത്താൽ കുറേ ഡ്രസ്സായി.
അതെ, യെസ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരാഴ്ച മാറ്റി മറിച്ച് യൂസ് ചെയ്യാനുള്ള ഡ്രസ്സുകളായി അല്ലേ?
അതെ
അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയം ഒരുപാട് നമ്മൾ എന്താ പറയുക വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ കുറേ അധികം പീസുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലേ? നിങ്ങളെ കൊണ്ട് ആകുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക അല്ലേ?
അതെ.
ഇപ്പം എന്താ ഡയലോഗ് ഇങ്ങനെ ആക്കി പറയട്ടെ, നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സപ്പോർട്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പോൾ അടുത്ത കളക്ഷനും അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.